ഞാൻ ഇന്നലെ ഈ റുബിക്സ് ക്യൂബിൻ്റെ ഒരു കോമഡി രൂപത്തിലൊരു വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ അതിട്ടപ്പോൾ എനിക്ക് തോന്നി കോമഡി അല്ലാത്ത രീതിയിലൊരു വീഡിയോ ഇടണമെന്ന്. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ടൊന്ന് കാണാൻ വേണ്ടിയിട്ട് ഞാനതൊന്ന് ശ്രമിക്കുകയാണ്. ഇതിപ്പോൾ പല ഭാഗങ്ങളിലായിട്ട് ചിന്നിച്ചിതറി കിടക്കുന്ന ഇതിനെ നമ്മളെല്ലാം ഒരു ഭാഗത്തേക്ക് കൂട്ടിക്കൊണ്ടുവരാനുള്ള ഒരു ശ്രമം നടത്തി നോക്കുകയാണ്. അപ്പോൾ തുടങ്ങാം. ഏ ഇത് എന്താ പറയുക, ശ്രമിച്ചാൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ചെയ്യാൻ കഴിയുന്നതാണ്. ശ്രമിക്കണം. ഇതിനു വേണ്ടിയിട്ട് മനസ്സിരുത്തി ഇതിൻ്റെ പുറകെ കൂടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ചെയ്യാൻ കഴിയും. ഞാൻ നാട്ടിലുള്ള സമയത്ത്, കുട്ടിയായിരിക്കുന്ന സമയത്തൊക്കെ ഇതേപോലെ ഇങ്ങനെ കിട്ടിയിട്ട് പല രീതിയിൽ ഞാൻ തിരിച്ചൊക്കെ നോക്കിയിട്ടുണ്ട്. അന്നൊന്നും സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ സത്യം പറഞ്ഞാൽ അന്നൊന്നും നമ്മൾ വേണ്ടത്ര ശ്രദ്ധ ഇതിലേക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പം ഇതാ ഈ ഒരു ഭാഗം ഫുൾ ക്ലിയർ ആയിരിക്കുകയാണ്. ഇനി അടുത്തതായിട്ട് ക്ലിയർ ആക്കേണ്ടത് ഈ ഒരു ലെയർ, ഈ ഒരു സെൻട്രൽ ലെയർ ലെയറാണ് ഇനി ശരിയാക്കേണ്ടത്. ഇപ്പോൾ പല കോലത്തിലിരിക്കണതാണ്, അതൊന്ന് ക്ലിയർ ആക്കി കൊണ്ടുവരണം. അതിന് വേണ്ടിയിട്ട് ഒന്ന് ശ്രമം നടത്തി നോക്കാം. ഞാനിപ്പോൾ ഇതൊരു പത്തിരുപത് ദിവസമായി ഇതിൻ്റെ പുറകെ തന്നെ ആയിരുന്നു. ഇത് പഠിച്ചേ അടങ്ങുമെന്നുള്ള വാശിയിൽ തന്നെ ആയിരുന്നു. അപ്പോൾ അത് വിജയം കണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ വീഡിയോ തീരുമ്പം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും ഞാൻ ആ ശ്രമം നടത്തിയത് വിജയിച്ചോ ഇല്ലേ എന്നുള്ളത്. അപ്പോൾ വീഡിയോ എന്തായാലും മുഴുവനായിട്ട് കാണുക, ഇടയ്ക്ക് വെച്ച് നിർത്തി പോവാതിരിക്കുക.
ഓക്കെ, ഇപ്പോൾ ശ്രദ്ധിക്കുക, ഈ ഒരു ലെയർ ഇപ്പോൾ ഫുള്ളായിട്ട് ക്ലിയർ ആയിരിക്കുകയാണ്, നാല് ഭാഗവും. അതുപോലെ അടിഭാഗം അതും ഓക്കെയാണ്. ഇനി നമുക്ക് ശരിയാക്കേണ്ടത് ഈ ടോപ്പ് ലെവൽ, ഇതും കൂടി ക്ലിയർ ആയി കഴിഞ്ഞാൽ അത് ഫുള്ളായി. അതിന് വേണ്ടിയിട്ടൊന്ന് ശ്രമിക്കാം. അതിന് വേണ്ടിയിട്ട് ആദ്യം ചെയ്യേണ്ടത് ഈ മേൽഭാഗത്ത് മൊത്തം ഈ സെൻട്രൽ കളറിലുള്ള വെള്ള കളർ കൊണ്ടുവരിക എന്നുള്ളതാണ്, മേൽഭാഗം മൊത്തത്തിൽ. ഓക്കെ, ഇപ്പോൾ മേൽഭാഗത്ത് മൊത്തം വെള്ള കളർ വന്നിരിക്കുകയാണ്. താഴെ നമ്മൾ ശരിയാക്കിയതൊക്കെ അതേപോലെ തന്നെ ഇരിക്കുന്നുണ്ട്. ഇനി ശരിയാവേണ്ടത് ഈ എഡ്ജ് പീസുകൾ, ഈ കോർണർ പീസാണ് ആദ്യം ശരിയാക്കേണ്ടത്. ഇന്ന് അത് ഇപ്പോൾ പല സ്ഥലത്തായിട്ട് കിടക്കുന്നതാണ് കോർണർ പീസ്. അതിനെ അതിൻ്റേതായ കോർണറിലേക്ക് കൊണ്ടുവരണം. അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഈ രണ്ട് കോർണർ പീസ് ഇപ്പോൾ റെഡി ആയിട്ടാണ് ഇരിക്കുന്നത്. കണ്ടോ, ഇത് ശരിയാണ്, ഇത് ശരിയാണ്. ബാക്കി രണ്ടെണ്ണമാണുള്ളത് ഇനി ശരിയാക്കാൻ. അതിന് വേണ്ടിയിട്ട് ശ്രമിക്കാം. ഓക്കെ, ഇപ്പം കോർണർ പീസ് റെഡി ആയിരിക്കുകയാണ്. ഇതവിടെ നീലയായിട്ടുണ്ട്, ഇവിടെ നീലയായിട്ടുണ്ട്, ഇവിടെ പച്ചയായിട്ടുണ്ട്. ഈ ഭാഗം ഫുള്ളും ക്ലിയർ ആയിട്ടുണ്ട്. ഇനി ഈ എഡ്ജ് പീസുകളാണ് ശരിയാവേണ്ടത്. ഈ മൂന്ന് എഡ്ജ് പീസുകൾ, അതായത് ഇത് ശരിയല്ല, ഇത് ശരിയല്ല, ഇതും ശരിയല്ല. അതിനെ നമുക്ക് ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ശ്രമിക്കാം. ഓക്കെ, ഇപ്പം ശ്രദ്ധിക്കുക, ഓറഞ്ച് കളർ മൊത്തം ഒരു ഭാഗത്ത് വന്നിട്ടുണ്ട്, വൈറ്റ് കളർ മൊത്തം ഒരു ഭാഗത്ത് വന്നിട്ടുണ്ട്, ബ്ലൂ ഒരു ഭാഗത്തായിട്ടുണ്ട്, യെല്ലോ ഒരു ഭാഗത്തായിട്ടുണ്ട്, ഗ്രീൻ ഒരു ഭാഗത്തായിട്ടുണ്ട്. അതായത് ഇതിപ്പോൾ നമ്മൾ സോൾവ് ചെയ്തു എന്നാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.